ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ വായിൽ വെള്ളം ഊറുന്നുണ്ടാവും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനേതോ ബേക്കറിയുടെ നടുക്കാണ് കയറി നിൽക്കണേന്ന്. അതങ്ങനെയല്ല, നമ്മളിപ്പോൾ നിൽക്കുന്നത് കേക്കും പേസ്ട്രിയും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഇഷ്ടംപോലെ സ്വീറ്റ്സാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എനിക്ക് പോലും അറിയില്ല അതെന്താ. എനിക്ക് ആകെ അറിയുന്നത് കേക്ക്. ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. ഇത്രയും പെരുത്ത സാധനങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതും അതുപോലെ ഇതിൻ്റെയൊക്കെ ഓരോ പേരുകൾ നമുക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അല്ല, ഇതിപ്പോൾ ഓൾമോസ്റ്റ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് എല്ലാം പല പല ക്യുസീൻ. ഇപ്പോൾ ഫ്രഞ്ച് ക്യുസീൻ എടുത്തിട്ടുണ്ട്, ഫ്രഞ്ച് പേസ്ട്രീസ് എടുത്തിട്ടുണ്ട്, ഇറ്റാലിയൻ, അങ്ങനെ ഓരോ സെക്ഷൻ, ലണ്ടൻ, അമേരിക്ക, അങ്ങനെ ഓരോ രാജ്യങ്ങളിൽ നിന്നും സ്പെഷ്യലൈസ് ചെയ്ത സാധനങ്ങൾ എടുത്താണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ബേക്കറി അല്ലെങ്കിൽ പേസ്ട്രി എന്ന് പറയുന്ന കേക്ക്സ് അല്ല, കേക്ക്സ് മാത്രമല്ല, അത് കൂടാണ്ട് ഒരുപാട് ഐറ്റംസുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് ഒരു ചങ്ക് കുക്കീസാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് റെഡ് വെൽവെറ്റിൻ്റെ. ഇത് സ്വിസ് റോളാണ്. ഓക്കെ, സ്വിസ് റോളാണ്.
ഓക്കെ.
ആ ചെറിയ മിനിയേച്ചേഴ്സ് എന്നൊക്കെ പറയുന്നത് സിംഗിൾ ബൈറ്റിൽ കഴിക്കാവുന്ന ഹൈ ടീ ഡെസേർട്സുകളാണ്. ആൽമണ്ട് ഫിനാൻസറാണ്, ഒരു ഡ്രൈ കേക്കിൻ്റെ തന്നെ ഒരു വേറെ വേർഷനാണ്. അതുകൂടാണ്ട് അപ്പർ സൈഡിലിരിക്കുന്നത് ഹണി മെഡ്ലിൻ ആണ്. ഹണി, ഇതെല്ലാം ഹൈ ടീ അല്ലെങ്കിൽ ചായ കുടിക്കുന്ന സമയത്ത് സിംഗിൾ ബൈറ്റിൽ കഴിക്കാവുന്നതും അല്ലെങ്കിൽ എന്താ പറയുന്നത് അതിനോട് അനുബന്ധിച്ചുള്ള സാധനങ്ങളാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഗ്ലാസ് ഡെസേർട്ടാണ് എടുത്തിരിക്കുന്നതെങ്കിൽ മാംഗോ മൂസാണ്, പക്ഷേ അതിൻ്റെ മുകളിൽ മാംഗോ സൽസയാണ് ഉണ്ടാക്കുന്നത്. സൽസ എന്ന് പറയുമ്പോൾ കോണ്ടിക്കാർ മോസ്റ്റ്ലി സലാഡ്സിലൊക്കെ പോകുമ്പോൾ ഡ്രസ്സിങ് ആയിട്ട് കൊടുക്കുന്ന സാധനം, അതാണ് നമ്മളത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് സ്വീറ്റും
ഇതിപ്പോൾ ബേക്ക് ചെയ്യുന്നത് സ്റ്റുഡൻസ് ആണല്ലോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സ്റ്റുഡൻസ് ആണ് എല്ലാം ചെയ്യുന്നത്.
സ്റ്റുഡൻസാണ്.
ആദ്യം തന്നെ എന്താണ് ഫസ്റ്റ് പഠിപ്പിക്കുക?
ഫസ്റ്റ് ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നത് ഒരു ക്ലാസ്സിൽ വരുന്ന കൊച്ചിനോട് ആദ്യം പറയുന്നത് ഹൈജീനെ കുറിച്ചാണ്. നമ്മൾ എന്ത് ഫോളോ ചെയ്യണം, എന്ത് ഫോളോ ചെയ്യാൻ പാടില്ല, എന്താണ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ നമ്മൾ കയറുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഹൈജീൻ പരമായി അല്ലെങ്കിൽ എന്താ പറയുക ഗ്രൂമിങ് പരമായി നമ്മൾ എങ്ങനെ ആയിരിക്കണം, ഒരു ഷെഫ് ആകാൻ തുടങ്ങുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്. ക്ലീൻനെസ്, നീറ്റ്നെസ്, അല്ലെങ്കിൽ നമ്മൾ ഹസാപ്പ് എന്ന് പറഞ്ഞൊരിതുണ്ട്, hazard analysing critical control point എന്ന് വെച്ചാൽ ഭക്ഷണത്തിലുണ്ടാവുന്ന ക്രമക്കേടുകളെ അനലൈസ് ചെയ്ത് അതിനെ എടുത്ത് അതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ്സാണ് ആദ്യം നമ്മൾ കൊടുക്കുന്നത്. അതിന് ശേഷമാണ് അവരുടെ ഫുഡുമായിട്ട് നമ്മൾ ഇൻറ്ററാക്ഷൻ ചെയ്യിക്കുന്നത്.
ഓ,
അതാണ് മോസ്റ്റ്ലി നമ്മുടെ ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും അതായിരിക്കും നല്ലത്. അവരറിഞ്ഞിരിക്കണം ചെയ്യാൻ പോകുന്ന ജോലിയെക്കുറിച്ചുള്ള ഒരു അത്യാവശ്യം ഒരു നോളജ് ബേസിക് അറിഞ്ഞിട്ട് വേണം തുടങ്ങാൻ. ഇവിടെ ജോയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർ മസ്റ്റായിട്ടും അറിയേണ്ടത് കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ പഠിക്കാൻ വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു ലേശം പാഷൻ വേണം, നിങ്ങൾ ചെയ്യാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ചെറിയൊരു നോളേജ് വേണം. റെഫറൻസ് ഡെയിലി നിങ്ങൾ റെഫർ ചെയ്തുകൊണ്ടേയിരിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക, എന്നാലാണ് നിങ്ങൾക്ക് വളരാനാവുള്ളൂ.
ആദ്യം തന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്താണ്, എങ്ങനെയാണ് ഇത് തുടങ്ങാനൊരു കാരണം, നമുക്കൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ഓക്കെ, ഞങ്ങൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 2.5 വർഷമാണ് ആയത്. ഞങ്ങൾ ആക്ച്വലി ഒരു സ്റ്റഡി അബ്രോഡ് കമ്പനിയാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സിംഗപ്പൂർ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്, അവിടെ ബേക്കിംഗ് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അപ്പോൾ അവിടെ പോകാൻ പറ്റാത്ത സ്റ്റുഡൻസ്, അതുപോലെ തന്നെ വിസ കിട്ടാത്തവർ, അവിടുത്തെ കോസ്റ്റ് കൂടുതലാണെന്നുള്ള സ്റ്റുഡൻസ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ തുടങ്ങിയത്. അപ്പോൾ ഇവിടെ തുടങ്ങിയപ്പോൾ നമുക്ക് ഇത് കുറച്ച് സ്റ്റുഡൻസാണ് നമുക്ക് ഉണ്ടായിരുന്നത്. പിന്നീടാണ് നമുക്കിപ്പോൾ നല്ല രീതിയിൽ നന്നായിട്ട് സ്റ്റുഡൻസ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ ഞാൻ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് കേട്ടപ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു ഡൗട്ട് എന്ന് പറയുന്നത്, ബേക്ക് ചെയ്യാനൊക്കെ പഠിക്കാൻ സ്റ്റുഡൻസ് വരുമോ? അതുപോലെ ഇപ്പോൾ ഇവിടുത്തെ സ്റ്റുഡൻസ് എന്ന് പറയുന്നത് ഇവിടെ ലൊക്കാലിറ്റിയിലുള്ളതാണോ അല്ലെങ്കിൽ പുറത്തുള്ളതാണോ?
ഇവിടെ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരുവിധം എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള സ്റ്റുഡൻസും ഇവിടെ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. ഇതിൽ വരുന്നത് പറഞ്ഞാൽ സ്റ്റുഡൻസിന് പാഷനേറ്റ് ആയിട്ടുള്ളവരാണ് ഇതിൽ വരുന്നത്, ഈ ഇത് പഠിക്കാനായിട്ട്. ചിലർ സാധാരണ ഒരു ഷെഫാവുക അല്ലെങ്കിൽ ഒരു ഇങ്ങനത്തെ കോഴ്സ് പഠിക്കാനായിട്ട് നമ്മുടെ നാട്ടിലൊരു താല്പര്യക്കുറവുണ്ട്. പക്ഷേ ഇപ്പോൾ അത് മാറി തുടങ്ങി. ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് എല്ലാവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെറുപ്പം സ്റ്റുഡൻസ് നന്നായിട്ട് വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് എങ്ങനെയാണ്, ഇതിൻ്റെ ഫീസ് എങ്ങനെയാണ് ഇപ്പോൾ ഒരാൾക്ക് പഠിക്കുന്നുണ്ടെങ്കിൽ?
ആക്ച്വലി ഈ കോഴ്സ് പഠിക്കാനായിട്ട് ഏജ് ലിമിറ്റ് ഇല്ല. ഇതൊരു പാഷനോട് കൂടി പഠിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. പക്ഷേ നമുക്കൊരു ഡിപ്ലോമ പ്രോഗ്രാം വന്നിട്ട് നമുക്ക് 100% പ്ലേസ്മെൻ്റ് ഉള്ള പ്രോഗ്രാമാണ്. അപ്പോൾ പ്ലേസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ചിലർ നമുക്ക് റിക്രൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ഏജ് ഒരു 40 കഴിയുമ്പോൾ അവർക്ക് ചെറിയൊരു സംശയം ഉണ്ടാവും. അപ്പോൾ അത് മാത്രമാണ് ഇതിനുള്ളൂ. പഠിക്കാനായിട്ട് നമുക്ക് ഏജ് ലിമിറ്റ് ഇല്ല പ്ലേസ്മെൻറ്റിൻ്റെ സമയത്ത് വരുമ്പോൾ. പക്ഷേ ഈ ഏജ് ഉള്ളവർക്ക് ഇതിൽ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി എന്നതിനേക്കാൾ ഉപരി ബിസിനസ് എന്നുള്ള അതിനുവേണ്ടി പഠിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. നമുക്ക് വരുന്നത് നമുക്ക് ഡിപ്ലോമ പ്രോഗ്രാം എന്ന് പറയുന്നത് 1 ഇയർ പ്രോഗ്രാമാണ്. ഈ 1 ഇയർ ഡിപ്ലോമയിൽ 6 month full hands on ക്ലാസ്സും അതിനുശേഷം 6 month internship ചെയ്യും. അതായത് ഇതേപോലെ ഒരു ബൾക്ക് പ്രൊഡക്ഷനോ ബേക്കറി നടത്തുന്നവർ പോയിട്ട് നമ്മൾ അവരവിടെ ചെയ്യും, വർക്ക് ചെയ്യും. ആ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഇത് ചെയ്യാം, സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യും. അതാണ് ഡിപ്ലോമ പ്രോഗ്രാം. അതിന് 3 ലാക്കാണ് ഫീസ് വരുന്നത്. പിന്നെ വരുന്നത് 51 ഡേയ്സ്. ഈ ഡിപ്ലോമയുടെ ഒരു മിനിയേച്ചർ പ്രോഗ്രാം, അതാണ് 51 ഡേയ്സ്. അതിന് ഏകദേശം 98,000 ആണ് അതിന് കോഴ്സ് വരുന്നത്, ഫീസ് വരുന്നത്. പിന്നുള്ളത് 21 ഡേയ്സിൻ്റെ കേക്ക് മാത്രം. അതുപോലെ തന്നെ ബേക്കർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു 1 month കൊണ്ട് ബേക്കിങ്ങിൽ പഠിക്കാൻ പറ്റുന്നൊരു പ്രോഗ്രാം.
ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മുടെ കലൂരിലെ ദേശാഭിമാനി ജംഗ്ഷൻ റോഡിനടുത്തുള്ള ബേക്കിംഗ് പാസ്ട്രി ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം നമുക്കായാലും എന്താ ബേക്ക് ചെയ്യാൻ അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബേക്ക് ചെയ്യാൻ അറിയാം, എന്താ ഒരു കേക്ക് ഉണ്ടാക്കാം, അതൊക്കെ പറയുമ്പോൾ ഭയങ്കര സിമ്പിളാണ്. പക്ഷെ അതെങ്ങനെ ഉണ്ടാക്കാം, പ്രൊഫഷണലി എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം, അതൊന്നും നമുക്ക് ആർക്കും അറിയില്ല. എനിക്ക് പോലും അറിയില്ലായിരുന്നു എന്താ ഈ കേക്ക് ഉണ്ടാക്കാനൊക്കെ ഒരു പ്രൊഫഷണലി പഠിക്കണമെന്ന്. എന്നുവെച്ചാൽ ഒരു ഇൻട്രസ്റ്റ് അതിൽ മാത്രമാണ് എന്താണ് ഒരു കേക്ക് ഉണ്ടാക്കാനായാലും എന്ത് സംഭവം ഉണ്ടാക്കാനായാലും നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബേക്ക് ചെയ്യാൻ ഒരു ഒരു കഴിവ് വേണം. അതുപോലെ തന്നെ നമുക്കുള്ളിലൊരു ത്വര ഉണ്ടായാൽ മാത്രമേ പറ്റുള്ളൂ. ഇവിടെ ഇഷ്ടം പോലെ ആളുകളാണ് ബേക്ക് ചെയ്യാൻ പഠിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എന്തുകൊണ്ടാണ് പഠിക്കാൻ വന്നത്, പിന്നെ പുറത്ത് നിന്ന് എത്രത്തോളം നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട് വന്നപ്പോൾ, അതൊക്കെ നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പം എത്ര നാളായി നിങ്ങളിവിടെ വന്നിട്ട്?
ഇതിൽ സീനിയേഴ്സ് ഉണ്ട്. ഞങ്ങളിപ്പോൾ വന്നിട്ട് 2 ആഴ്ച കഴിയുന്നേ ഉള്ളൂ. ഞങ്ങൾ ജൂനിയേഴ്സ് ഉണ്ട്. ക്ലാസ് നന്നായിട്ട് തന്നെ പോകണം. ഷെഫെല്ലാം നന്നായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിലെല്ലാം നന്നായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ മിങ്കിൾ ചെയ്ത് നമ്മളെ ടെൻഷൻ അടുപ്പിക്കാതെ കൂളായിട്ട് തന്നെ ക്ലാസ്സെല്ലാം പറഞ്ഞു തരുന്നത്.
എങ്ങനെയാണ് ഈ തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ഒരിത്?
ஜஸ்ட்டு எனக்கு இந்த ஃபீல்டில் இதை பற்றி எனக்கு தெரியாது. குக்கிங்கில் இன்ட்ரெஸ்ட் இருந்து சரி கொஞ்சம் டிஃப்ரெண்ட்டாக ட்ரை பண்ணுவோன்னு சொல்லி இந்த ஃபீல்டில் இறங்குனேன். நல்லா இன்ட்ரெஸ்ட்டாக இருக்குது, நல்லா போயிட்டிருக்கு.
എങ്ങനെയുണ്ട്? കേക്കൊക്കെ ഉണ്ടാക്കി തുടങ്ങിയോ?
கேக்கு நான் வந்து 3 மாதம் ஆச்சு. கேக்கு, ஃப்ரெஞ்சு பேஸ்ட்ரீஸ், இப்போ ப்ரெட்டு முடிஞ்சு இப்போ குக்கீஸில் ஆயாச்சு.
അപ്പോൾ പൊതുവേ പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇതിന് നല്ല ക്ഷമ വേണമെന്ന് ഷെഫ് പറഞ്ഞായിരുന്നു. ഇത്രയും ക്ഷമ ഉണ്ടോ നിങ്ങൾക്കൊക്കെ ഇത് ചെയ്യാൻ? അല്ലെങ്കിൽ ഇഷ്ടത്തോടു കൂടി ആയതുകൊണ്ടാണോ ഇത്ര ക്ഷമ വരുന്നത്? ഇപ്പം എനിക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട്, അയ്യോ നിങ്ങൾക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത്, എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഓരോന്ന് ചെയ്യുന്ന കാണുമ്പോൾ അത്ര പ്രൊഫഷണലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഇങ്ങനെ പ്രൊഫഷണലി ആയിട്ട് തന്നെയാണോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടാണോ?
நான் இதுதான் எனக்கு ஃபஸ்ட்டு. அப்போ முன்னாடியெல்லாம் எனக்கு நம்ம எங்கே ஏதோ ஒரு பேக்கரி கடைகள் போகும்போச்சில் நம்ம ஜஸ்ட்டு வாங்கி சாப்பிடுவோம். அப்போ இங்கே வந்து பண்ணும்போதில் தான் எல்லாமே நமக்கு புரிகிறது, எல்லாமே புதுசு புதுசாக நம்ம தெரியும்.
ഇങ്ങോട്ട് വരാനായിട്ടുള്ളൊരു കാരണം അതെ, കുക്കിങ്ങിങ് ഇൻട്രസ്റ്റ് ഉണ്ട്, അത് തന്നെയാണ് ഒന്നാമത്തെ കാര്യം. വീട്ടിലാദ്യം വലിയ സപ്പോർട്ടില്ലായിരുന്നു, കാരണം കിച്ചൺ, അവിടുത്തെ ഒരു കഷ്ടപ്പാട്, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആദ്യം വേണ്ടാന്നായിരുന്നു പറഞ്ഞത്. പിന്നെ എൻ്റെ ഒരു നിർബന്ധം വെച്ചാണ് ഞാൻ ഈ കോഴ്സ് ചേർന്നത്. ഒരു ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തോട്ടൊക്കെ പോകാമെന്നുള്ളൊരു സാഹചര്യത്തിൽ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് അത് വേണ്ട, നമുക്ക് ഇവിടെ തന്നെ ഒരു കോഴ്സ് നോക്കാം. അപ്പം അങ്ങനെയാണ് ഇങ്ങനൊരു പേസ്ട്രി ആൻഡ് ബേക്കിംഗ് എന്ന് പറയുന്നൊരു കോഴ്സിനെ പറ്റി അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഇങ്ങോട്ട് വരുന്നത്.
ഇപ്പം എല്ലാവരും പറയും ഇത് പഠിച്ചിട്ട് എന്തിനാ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തെങ്കിലും ഒരു ബേക്ക് ചെയ്ത് നടക്കാം, അങ്ങനെയൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് പുറത്തുനിന്ന് കിട്ടാറുണ്ടോ?
അങ്ങനെ കിട്ടിയിട്ടില്ല. വെളിയിൽ നല്ല സ്കോപ്പാണ് ഈ ഫീൽഡിന്.
പക്ഷെ അതാർക്കും അറിയില്ല ഇങ്ങനെ ബേക്ക് ചെയ്ത പുറത്ത് ഭയങ്കര ഓപ്പർച്യൂണിറ്റി ആണ്.
ഇല്ല.
ബാക്കിയുള്ളവർ പറയും എന്നിട്ടാ വീട്ടിലിരുന്നൊരു ബേക്ക് ചെയ്ത് കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
ചിലവരങ്ങനെ പറയാറുമുണ്ട്.
ഇപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മെയിൻ മെയിൻ ഷെഫുമാരുടെ ഇടയിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടത് ഒരു സ്ത്രീനെ മാത്രമാണ് മെയിനായിട്ട് എല്ലാത്തിനും ഓടി നടക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതിലോട്ട് വരാനുള്ളൊരു കാരണം?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വർക്ക് സ്ഥിരമായിട്ട് നമുക്കൊരു വേണം. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ മാതിരി ഡോക്ടറും എഞ്ചിനീയറും ആയിക്കഴിഞ്ഞാൽ നമുക്കൊരു മേഖല, അതായത് നമ്മളിപ്പോൾ വീട്ടിലെപ്പോഴും കുക്ക് ചെയ്യാറുണ്ട്, അതെന്തുകൊണ്ട് പുറത്തോട്ട് നമുക്ക് എടുത്തുകൂടാ? മെയിൻലി എല്ലാവരും എഞ്ചിനീയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും പോലീസ് ആയി കഴിഞ്ഞാലും അത് മാത്രം പോരാ, ഭക്ഷണം കഴിക്കണം നമുക്ക്. അത് നമുക്ക് ദൈവം തന്നൊരു കഴിവാണ്. സ്ത്രീകളെന്ന് പറയുമ്പോൾ എപ്പോഴും കുക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ആ കുക്കിംഗ് പുറത്തോട്ട് എടുക്കുന്നില്ല. അപ്പോൾ ആ ഒരു തോട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു പാഷനായിരുന്നു ബേക്കിംഗ് മാത്രമല്ല, പല രീതി ഡിഫറൻസ് കുക്കിംഗ് ഉണ്ട്. അപ്പോൾ ആ ഒരു പാഷനും കൂടി ആയപ്പോഴാണ് ഈ ഒരു മേഖലയിലോട്ട് വന്നത്.
സപ്പോർട്ട് എങ്ങനെയായിരുന്നു വീട്ടിൽ നിന്ന്?
നല്ല സപ്പോർട്ടായിരുന്നു. കാരണം നമുക്ക് വീട്ടിൽ നിന്ന് കിട്ടിയൊരു സപ്പോർട്ട് കൊണ്ടാണ് ഞാനിപ്പോൾ ഇത്ര നല്ല രീതിയിൽ നിൽക്കുന്നത്. അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ പോവരുതെന്ന് പറഞ്ഞിട്ടില്ല. മോൾക്ക് എന്താണ് ഇഷ്ടം അതനുസരിച്ച് മുന്നോട്ട് പോയിക്കോളാനാണ് വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട്.
ഇപ്പം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ബോയ്സ് ആണോ ഗേൾസ് ആണോ?
സ്ത്രീകളുണ്ട് നല്ല രീതിക്ക്. അതായത് ഇപ്പോൾ മേ ബി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 30 എബോ ഏജ് ആയിട്ടുള്ള സ്ത്രീകൾ നല്ല രീതിക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 55 കഴിഞ്ഞിട്ടുള്ള ഏജും അവർക്കും ഇതേപോലെ തന്നെ പണ്ടൊക്കെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഇപ്പോൾ വന്നിട്ട് ചെയ്യുന്നുണ്ട്. അവരൊരു പാഷൻ എന്താ പറയുക, ഉറങ്ങിക്കിടക്കുക അല്ലെങ്കിൽ ഒരു ഇല്ലാതായിക്കൊണ്ടിരുന്ന സമയത്ത് ഇതേപോലെ ഇത് കാണുമ്പോഴത്തേനും എല്ലാവരും സ്ത്രീകളും വരുന്നുണ്ട്.
ഇപ്പം ഇവിടെ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസ് ഗേൾസ് ഇങ്ങനെയൊക്കെ പറയാറുണ്ടോ വീട്ടിൽ സപ്പോർട്ടല്ല, പുറത്തിറങ്ങി കഴിഞ്ഞാൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, പറയാറുണ്ട്.
അപ്പോൾ നമ്മളൊരു എക്സ്പീരിയൻസ് എന്താ തോന്നാറ്, അവരോട് പറഞ്ഞു കൊടുക്കാൻ എന്താ തോന്നാറ്?
പറഞ്ഞു കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ കുക്കിംഗ് ചെയ്യുന്നുള്ളൊരു കാര്യം എന്തുകൊണ്ട് നമ്മൾ പുറത്തോട്ട് എടുത്തുകൂടാ? അതായത് നമുക്കതൊരിപ്പോൾ വ്യവസായമായാലും നമുക്കൊരു 5 സ്റ്റാർ 3 സ്റ്റാർ ഒരു മേഖലയിലോട്ട് പോയി കഴിഞ്ഞാലും കുക്കിംഗ് ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പം അതെന്തുകൊണ്ട് ആ കുക്കിംഗ് നമുക്കൊന്ന് പുറത്തോട്ട്, അതായത് ഒരു നല്ലൊരു മേഖലയിലോട്ട് എത്തിച്ചുകൂടാ? അത് ഞാൻ കുട്ടികൾക്ക് എപ്പോഴും പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളോട് ഏറ്റവും കൂടുതൽ പറയണത് ഒരിക്കലും പുറകോട്ട് നിൽക്കരുത്, നമ്മൾ മുന്നോട്ട് വരും. നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്തായിക്കഴിഞ്ഞാലും നമ്മൾ വീട്ടിൽ ഒന്ന് ഉറങ്ങിക്കിടക്കുക അത് മാത്രമല്ല ചെയ്യേണ്ടത്. എപ്പോഴും കുറച്ചും കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അവർക്ക് 10 രൂപ കാശ് ഒരാളുടെ അടുത്തുനിന്ന് കൈനീട്ടി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. 10 പ്രാവശ്യം നമുക്ക് ഒരാളോട് ചോദിക്കാം. അത് കഴിഞ്ഞാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഹസ്ബൻഡിനാണെങ്കിലും ആർക്കാണെന്നുണ്ടെങ്കിലും അച്ഛനമ്മമാരൊക്കെ ആണെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം എന്തുകൊണ്ട് നമുക്ക് ഒരു ഏണിങ്സ് എന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ ഒരു പാഷൻ എന്ന രീതിക്ക് നല്ലൊരു ഒരു ഫുഡ് ഉണ്ടാക്കുക അല്ലെങ്കിൽ അത് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
അപ്പോൾ നല്ല ക്ഷമയോടുകൂടി ബേക്ക് ചെയ്ത് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് നേരെ വിട്ടോ കലൂരിലെ ദേശാഭിമാനി ജംഗ്ഷൻ റോട്ടിലുള്ള the baking pastry ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട്.